ഹലോ ഗൈസ്, ഈ കാണുന്നവരോട് ഇതെന്റെ വ്ളോഗല്ല,
വണ്ടി വണ്ടി വണ്ടി.
യുവന്മാർക്ക് വ്ളോഗ് ചെയ്യാൻ തുടങ്ങി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ തുടങ്ങി കൊടുത്താണ്. എന്നാ തുടങ്ങിയിട്ടുണ്ട്. ബാക്കി നിങ്ങൾ ചെത്തി കൊടുത്താൽ എന്താ നമ്മൾ എടപ്പാണ് പറയും.
നമ്മൾ മന്തി കഴിക്കാൻ പോവാണ്. ഭീഷണിപ്പെടുത്തി അപ്പന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് ഒരു 200 രൂപ കൂടെ ചോദിച്ചപ്പോ അമ്മ തല്ലാൻ വന്നു കുട്ടിയെ.
ഞാനല്ല, നീയല്ലേ ചോദിച്ചേ?
ഞാനല്ലേ ചോദിച്ചേ, കുട്ടി ചോദിച്ച്, കുട്ടി തന്നെ ചോദിച്ചേ.
ഇങ്ങനെ ഓക്കെ.
ആ കുട്ടി, ആ പന്നെ പട്ടി, ആ, കുട്ടി.
എന്താ? ഓക്കെ.
അപ്പോ ഞങ്ങളപ്പോ മന്തി കഴിക്കാൻ വേണ്ടി പോവാണ്.
എത്ര നാളുകൊണ്ട് ഇങ്ങോട്ടൊക്കെ ചോദിക്കുന്നതാണ്?
ഇന്നലെ അങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങിയുള്ളൂ.
ഏത്
ഇവന്മാര് എന്ന് വന്നോ അന്ന് തൊട്ട് ചോദിക്കുക, എത്ര ബമ്പർ അടിക്കുന്നോ അതിനൊക്കെ ചോദിച്ചോണ്ടിരിക്കുക.
ഇന്നലെ അല്ലേ, ഇന്ന് പക്ഷെ പൊക്കി. ഇന്ന് ഞങ്ങൾ ഇറങ്ങിയത് കഷത്ത് രണ്ടും കയറി ഇവര് രണ്ടും പിടിച്ച് മേക്കപ്പ് എല്ലാം അഴിച്ചു വന്ന് അതിൻ്റെ ഇടയ്ക്ക് രണ്ട് പെമ്പിള്ളേർ പോയി.
ഇന്ന് പൊക്കി. ആ
അപ്പൊ അങ്ങോട്ട് നോട്ടം മാറി ഇവരുടെ.
ആ
അത് വേറെ കാര്യം. ഇപ്പൊ ഞങ്ങളെ പിടിച്ചോണ്ടങ്ങ് പോവാ.
പിടിച്ചിട്ട് പോവും.
ആഹാരം കണ്ടിട്ടില്ല, നമ്മൾ വാങ്ങിച്ചു കൊടുക്കാൻ പോവാ.
അങ്ങനെ ഓക്കെ.
ഡോളർ എന്തായാലും നമ്മൾ വാങ്ങിച്ചു കൊടുക്കാൻ പോവാ.
ഡോളർ. ആ നീ കൈ പിടിച്ച്, നീ കൈ പിടിച്ച്, ഇങ്ങനെ കൈ പിടിച്ച് അങ്ങനെ പിടിച്ച് എടുത്ത് എടുത്ത് എടുക്ക്. ആ എടു പറ, എന്തെങ്കിലുമൊക്കെ പറ, എന്തെങ്കിലും പറ.
ഞാനെന്തോ പറയണേ.
എമിനെ എങ്ങനെയുണ്ടാ നിങ്ങൾ ഇത്ര നാളത്തെ ജേണി എങ്ങനെയുണ്ടായിരുന്നു?
ആ
ബമ്പർ ചിരിയുടെ ജേണി എങ്ങനെയുണ്ടായിരുന്നു?
അങ്ങനെ ചോദിച്ചാ ബമ്പർച്ചിരിയില്ല. ഞാൻ ഈ ജേർണി പറയാൻ പോവാ.
ഈ ജേണി
ഈ ജേർണി ഒരു ഇച്ചിരി കഠിനമായ ജേർണിയാണ് കണ്ടോ.
കല്ലും മുള്ളും നിറഞ്ഞ് പൂച്ച, വന്യമൃഗങ്ങളൊക്കെ ഉള്ള കാട്ടിലൂടെയാണ് നമ്മൾ പോകുന്നത്.
കല്ലും മുള്ളും നിറഞ്ഞ ആടെ പൂച്ച. 1 2 3 4 5 1 6 7.
അയ്യോ പുലിയാണെന്ന് തോന്നുന്നത്. ഈശ്വരാ, കണ്ണും കാണാൻ പറ്റില്ല, കണ്ണാടി വെച്ചിട്ട്.
എൻ്റെ കൂടെ ഒരുത്തനുണ്ടായിരുന്നു. അവനും ഇതാട്ടോ.
അയ്യോ അരോചക ഒരു കിഴങ്ങ്.
ആ അപ്പൊ നമ്മൾ പാലം എത്തിയിരിക്കുകയാണ്.
ഇതാണ് കിഴങ്ങ്. ഓ പാലം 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 പാലം, നദി, പുഴ.
വരാല്ലേ
വരാനൊന്നും ഇല്ലടേ, നേരെ വിളി.
അടുത്ത് വീണ്ടും ചാടി.
അരോചക ഒരു കിഴങ്ങ്.
ഞാൻ
നീ അരോചകമാണോ നീ കിഴങ്ങാണോ?
അറിയാതെ നേരാണ്.
അവനാണ് കിഴങ്ങ്. എടാ കിഴങ്ങ്, എടാ കിഴങ്ങ്, എടാ കിഴങ്ങ്. ഇത്രയും നാളെ ബമ്പറടിച്ചിട്ട് നിങ്ങൾ ചെലവ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇന്ന് നമ്മൾ വട്ടം പിടിച്ച് ചെലവ്.
ചെലവ് വേറൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ
അതായത് നമ്മുടെ കൂട്ടത്തിലൊരാളെ നമ്മൾ വിളിക്കാം. ശ്രീജിത്തേട്ടൻ പാവല്ലേ, നമ്മളെ ഇത്ര സഹായിച്ചല്ലേ എന്ന് പറഞ്ഞ് പുള്ളിയും കൂടെ മന്തി കഴിക്കാൻ വേണ്ടി വിളിക്കാന്ന് ഫോൺ എടുത്തപ്പോ പുള്ളി മന്തിക്കടയിൽ ഇരിക്കുക.
വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
വിളിച്ചില്ല, നേരത്തെ അവിടെ ഇരിക്കുക.
നേരത്തെ തന്നെ അവിടെ പ്രസന്റ് ആണ്.
അപ്പൊ എന്നെ വഴക്ക് പറയും, നീയൊക്കെ എന്ത് എവിടെ പോയി കിടക്കുകയാണ്, നേരത്തെ വരാൻ പറ്റില്ലെന്ന് പറയുന്ന ചേട്ടൻ പുള്ളിയാണ് കൊടുക്കുന്നത്.
നമ്മൾ എവിടെയാണ് മല്ലി കഴിക്കാൻ പോണ?
അൽറീം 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 സൂപ്പറാ.
സ്ഥിരം കടയാണല്ലേ? കട്ടിയടാ കൊറേ പറ.
അപ്പോ ഞങ്ങൾ നേരത്തെ പറഞ്ഞ ആളില്ലേ ശ്രീജിത്ത്, ദോ അവിടെ ഇരിക്കുകയായിരുന്നു.
ആ
നമ്മളെ കണ്ടോണ്ട് ഇപ്പൊ വന്നേക്കാണ്. നാണോ ഇല്ല മാനോ ഇല്ല. സോറി,
അണ്ണൻ തേങ്ങയാണ് മാങ്ങയാണെന്ന് പറഞ്ഞിട്ട്
ആടെ തേങ്ങയാണ് മാങ്ങയാണ് അത്രേ ഉള്ളൂ. കഴിക്കാം,
മന്തി വാങ്ങിച്ചു തുടങ്ങിയ വല്ലപ്പോഴും നടക്കുന്ന പൈസ ഇരുന്നാ എന്റെ പൈസ ഇല്ല, അമ്മയുടെ പൈസ ഇല്ല.
പൈസ എടുത്തോ? നമ്മൾ വന്നിരുന്ന ഉടനെ നമുക്കെല്ലാം സെറ്റ് ചെയ്ത് തന്ന് കഴിച്ചും തീർത്ത് ചുമ്മാ ഇറങ്ങി. ഇപ്പൊ വന്നിരുന്നേ ഉള്ളൂ. ഇത് വേറെ ആളുടെ
ലേബല് മറച്ചതാ, ബ്രാൻഡിങ് മറയ്ക്കാൻ പറഞ്ഞ്, അതുകൊണ്ട് ബ്രാൻഡിങ് മറച്ചതാ.
കാണിച്ചേ.
പെപ്പ്. മിസ്റ്റർ തടി.
വടി വടി, സോറി മിസ്റ്റർ
വാടി വാടി വാടി.
വടി.
മിസ്റ്റർ വെച്ചാൽ നൂന്ന് നിൽക്കണ കമ്പ്, നൂന്ന് നിൽക്കണ കമ്പ്. ഓർഡർ ചെയ്തോ?
ഓർഡർ ചെയ്തില്ല കുട്ടി.
തരുണ.
വർഷത്തിൽ ഒരിക്കൽ സംഭവിക്കുന്ന
ഇത് സംഭവിച്ചാ സംഭവിച്ചെന്ന് പറയാ, അങ്ങനത്തെ സെറ്റപ്പാ ഇപ്പൊ നടക്കാൻ പോണെ.
ലോകാത്ഭുതം നിങ്ങൾ മനസ്സിലാക്കണം, ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ് നടക്കാൻ പോകുന്നത്. Aevin kevin ഞങ്ങൾക്ക് ഭക്ഷണം വാങ്ങിച്ചു തരുന്നു.
അത് അങ്ങനല്ല, എടാ പറയടാ വാഴ.
Happy new year.
അപ്പൊ സംസാരിക്കില്ല. അതങ്ങനല്ല, നമ്മൾ നേരത്തെ തൊട്ടേ പറയുന്നുണ്ട്, സാഹചര്യങ്ങൾ നമുക്ക് ഇവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയില്ല. പാവമുണ്ട്, ഇതുവരെ മന്തി ഒന്നും ഇവർ കഴിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ കാണും പൈസ ഒക്കെ സെറ്റാക്കി ഇവർക്ക് വാങ്ങിച്ചു കൊടുക്കാം. അങ്ങനെയാണ് ഇവർ പറഞ്ഞേക്കുന്നല്ലേ?
ആ, അതെ അതെ.
ഇതൊരു ട്വിസ്റ്റ് സംഭവിക്കാൻ പോകുന്നത് ബില്ലടയ്ക്കുമ്പോൾ ആരടയ്ക്കും?
കാത്തിരുന്ന് കാണുക.
കാത്തിരുന്ന് കാണുക നിങ്ങളുടെ കണ്ണിൽ യൂട്യൂബിലൂടെ.
മന്തി.
ഇവന്മാര് പണിക്ക് വെക്കുവോ അതോ ശ്രീജ പണിക്ക് വെക്കുവോ കണ്ടറിയാം.
ഇവന്മാരെ പണിക്ക് വിടും.
ഇവന്മാർ പണിക്ക് നിൽക്കുമോ അതോ സ്ത്രീ തുക നിൽക്കുമോ കണ്ടറിയുക.
എല്ലാം വന്നിരിക്കുകയാണ്. അയ്യോ, വലിയ നോക്കിയെടുക്കാൻ പോവാ. അപ്പൊ ഫുഡ് കഴിച്ചിട്ട്
ശേഷം കഴിച്ചിട്ട് കാണാം.
ബില്ല് ആര് കൊടുക്കുന്നു കണ്ടറിയുക.
അപ്പോൾ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു, അവനും കഴിച്ചു കഴിഞ്ഞു, കുട്ടി ഇപ്പം കഴിഞ്ഞു, വിഷ്ണു ഇപ്പം കഴിഞ്ഞു.
ഇത് കഴിഞ്ഞു.
ഇതെന്താന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. യുദ്ധം.
ഇവിടെ നിന്ന് ഊറിക്കൊണ്ടിരിക്കുക.
ഫോണിൽ തരടാ, ഫോണിൽ തരടാ.
വോയിസ് കൊടുക്കാം ഇവിടെ.
വയറിറങ്ങി.
വാ, വാ.
ഏ വണ്ടി കാണിക്കുന്നു. ശ്ശെ, ഇത് മറ്റേ ഒരു റീലുണ്ടല്ലോടാ, മറ്റേ ആഫ്രിക്കയിലുള്ള അങ്ങനെ.
അത് പറഞ്ഞിരിക്കട്ടോ.
ആഫ്രിക്ക ആഫ്രിക്ക.
അത്
അങ്ങനെയല്ല.
ഇത് ഒരു ചുണ്ടേതാ വായെന്ന് തിരിച്ചറിയാൻ പറ്റില്ലേ?
അത് നാളെ നോക്കണേ.
ബില്ലടച്ചു.
എഴുന്നേരടാ, മതിയടാ.